പന്തെറിയുന്നവന്റെ ചരിത്ര പുസ്തകത്തിലെ വീരഗാഥകൾ അയാൾ ചികയാറില്ല. ആരായാലും അയാളുടെ ക്രിക്കറ്റ് നിഘണ്ടുവിൽ ഒരേ ഒരു വാക്കേയുള്ളൂ, അതിർത്തി കടത്തുക. യുവരാജിന്റെ ചിറകിലേറി ക്രിക്കറ്റ് സാമ്രാജ്യത്തിലേക്ക് അഭിഷേകിന്റെ വരവിന് വീരപരിവേഷത്തിന്റെ നിറച്ചാർത്തുണ്ട്. ഇടം കൈയാൽ ആ ഇരുപത്തിനാലുകാരൻ ഇന്ത്യയ്ക്കുമേൽ അഭിമാനത്തിന്റെ അഭിഷേകം നിറച്ചു. ലോക ക്രിക്കറ്റിലെ ടി ട്വന്റി ഫോർമാറ്റിൽ ഒന്നാം സ്ഥാനമെന്ന സിംഹാസനമിനി ആ കൗമാരക്കാരനിൽ ഭദ്രമാണ്. വാങ്കഡെയിൽ ഇംഗ്ലീഷ് പടയുടെ ഹൃദയം തകർത്ത ആ ഇന്നിങ്സ് ക്രിക്കറ്റ് പ്രേമികൾ എങ്ങനെ മറക്കാനാണ്? അൻപത്തിനാല് പന്തുകളിൽ ആ നൂറ്റി മുപ്പത്തിയഞ്ച്. കുട്ടിക്രിക്കറ്റിൽ ഇന്ത്യ കണ്ടെടുത്ത വജ്രായുധമാണ് അഭിഷേക് ശർമ്മ. ട്രാവിസ് ഹെഡ് എന്ന വൻമരത്തിനു മുകളിൽ പറന്നിറങ്ങിയാണയാൾ ഇന്നീ ഫോർമാറ്റിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നതും. വിരാടിനും സൂര്യനും ശേഷം ആ സ്ഥാനം അലങ്കരിക്കാൻ കാലം കാത്തുവെച്ച ഇന്ത്യക്കാരൻ അത് അഭിഷേക് തന്നെ. നിഷ്കളങ്ക മുഖഭാവത്തിൽ ബാറ്റിലേക്ക് രൗദ്രഭാവം കൈവരുന്നതിൽ എതിരാളിയുടെ പ്രതീക്ഷകളെ അത് നിർവീര്യമാക്കും. ടി ട്വന്റിയിൽ ഇന്ത്യക്ക് മുകളിലുയരാൻ ലോക ക്രിക്കറ്റ് ഇനിയും വളരേണ്ടിയിരിക്കും. യുവത്വത്തിന്റെ പോരാട്ട വീര്യമുയരുന്ന കാലത്തോളം അതിനിനിയും കാത്തിരിക്കണം. വെറും ഇരുപത്തിനാലാം വയസ്സിൽ സ്വപ്ന നേട്ടത്തിന്റെ തിളങ്ങുന്ന സാമ്രാജ്യമാണ് അയാളുടേത്. അതിനിനിയും വജ്രത്തിളക്കം കൈവരുമെന്നതിൽ സംശയമേയില്ല.